കോഴികളെ വളർത്തുന്നവരാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാതിരിക്കുക. ഇന്ന് ഈ വീഡിയോയിലൂടെ നിരവധി അറിവുകളാണ് നിങ്ങൾക്കായി ഞാനിത് ഷെയർ ചെയ്യുന്നത്. നമസ്കാരം കൂട്ടുകാരെ, എൻ്റെ പേര് അനന്തു. PANDALAM FARMING SOLUTION-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പല വീഡിയോകളിലും പറയാറുണ്ട്, എനിക്ക് Broiler കോഴിക്കുഞ്ഞിൻ്റെ സപ്ലൈ ഉണ്ട്. Broiler കോഴിക്കുഞ്ഞുങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ വരുന്ന ഇറച്ചി കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇറച്ചി കോഴിയുടെ കുഞ്ഞുങ്ങൾ ഞാൻ അത് ഫാമിലേക്ക് സപ്ലൈ ചെയ്യാറുണ്ട്. എല്ലാ ദിവസവും കേരളത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും എനിക്ക് സപ്ലൈ ഉണ്ട്. ഞാൻ സപ്ലൈ ചെയ്യുന്ന ഒരു കമ്പനിയുടെ പേരൻ ഫാമാണിത്. ഞാൻ മൂന്ന് കമ്പനിയുടെ ചിക്സുകളാണ് സപ്ലൈ ചെയ്യുന്നത്. സുരഭി, ശബരി, വെങ്കടേശ്വര. ഈ മൂന്ന് കമ്പനികളിൽ ഒരു കമ്പനിയാണ്. എനിക്ക് പേര് ഇതിനകത്ത് വ്യക്തമാക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. പേരൻ ഫാം എന്ന് പറഞ്ഞാൽ ആൺകോഴികളെയും പെൺകോഴികളെയും വളർത്തിക്കൊണ്ട് അതിനെ ആർട്ടിഫിഷ്യലായിട്ട് ബ്രീഡ് ചെയ്യിപ്പിച്ച് ഇവിടുന്ന് എഗ്ഗ് കളക്ട് ചെയ്ത് ഹാച്ചറിയിലേക്കാണ് പോകുന്നത്. അതിനാണ് പേരൻ ഫാം എന്ന് പറയുന്നത്. ഈ എഗ്ഗ് കഴിക്കാനല്ല യൂസ് ചെയ്യുന്നത്, ഇത് ഹാച്ചിങ്ങിനാണ്. എന്ന് വെച്ചാൽ അത് വിരിയിക്കാൻ വേണ്ടി നമ്മൾ ആർട്ടി ആർട്ടിഫിഷ്യലായിട്ട് ഹാച്ചറികളിലേക്കാണ് ഇതിൻ്റെ മുട്ടകൾ പോകുന്നത്. അതിനാണ് ഇതിനെ പേരൻ ഫാം എന്ന് പറയുന്നത്. ഇത് ഒരു മുട്ടക്കോഴിയുടെ ഫാമല്ല. ഇന്ന് ഈ വീഡിയോ കാണുന്നവരെല്ലാം നിങ്ങൾ വളർത്തുന്ന ഫാമുമായിട്ടോ അല്ലെങ്കിൽ കോഴി വളർത്തുന്ന രീതിയായിട്ടോ കമ്പയർ ചെയ്യണം ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം. എങ്കിലേ നിങ്ങൾക്ക് എന്തൊക്കെ തെറ്റുകളാണ് ഈ കോഴി വളർത്തുന്ന മേഖലയിൽ നിന്ന് അനുഭവപ്പെടുന്നതും അല്ലെങ്കിൽ നിങ്ങൾ അറിയാതെ പോകുന്ന കാര്യങ്ങളാണ്, അത് നിങ്ങൾ ചേഞ്ച് ചെയ്യണം. എങ്കിൽ മാത്രമേ ഈ ഒരു മേഖലയിൽ നമുക്ക് സക്സസ് ആയിട്ട് മുന്നോട്ട് നീങ്ങാൻ പറ്റത്തുള്ളൂ. അതിനുള്ള അറിവുകളാണ് ഒന്നാമതായിട്ട് ഞാൻ പറയുന്നത്. ഇതിൻ്റെ ഫീഡിങ് ട്രേ ആണ് സൈഡിൽ കാണുന്നത്. ഇപ്പം ഇതിൻ്റെ ഫീഡിങ് ടൈമുണ്ട്. ഞാൻ എൻ്റെ ഫാം തുടങ്ങുന്നവർക്ക്, ഞാൻ അല്ലെങ്കിൽ ഫാം ചെയ്ത് കൊടുക്കുന്നവർക്ക് പ്രത്യേകം ക്ലാസ്സുകൾ ഏർപ്പെടുത്താറുണ്ട്. അതിലൊന്നാമത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഇതിൻ്റെ ഫീഡ്. കൃത്യമായിട്ടുള്ള അളവിലുള്ള ഫീഡുകൾ മാത്രമേ കോഴികൾക്ക് കൊടുക്കാവുള്ളൂ. കോഴികൾ തീറ്റി തിന്നുകൊണ്ടേയിരിക്കുന്ന ഒരു പക്ഷികളാണ്. അതിനെത്ര തീറ്റി കൊടുത്താലും അത് തിന്നും. അത് കഴിയുമ്പം അതിന് ഓവർ ഫീഡിങ് എന്നുള്ള പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാവും. മുട്ട കുറയും, അല്ലെങ്കിൽ ഓവർ ഫാറ്റ് ആവും. നിങ്ങളുടെ ഫാമിൽ ഇതേപോലെ ഫീഡിങ് ട്രേ അല്ലെങ്കിൽ പാത്രങ്ങൾ ക്ലീൻ ചെയ്യാറുണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്യുക. പല രീതിയിലുള്ള രോഗാണുക്കൾ കാരണം കോഴികൾക്ക് ഇൻഫെക്ഷൻ ഉണ്ടാവും. അങ്ങനെ പല രീതിയിൽ കോഴികൾ ചാകാനിടയാകും. അങ്ങനെ ആ രീതിയിൽ വളരെയധികം നമുക്ക് നഷ്ടം ഈ ഒരു മേഖലയിൽ നിന്നുണ്ടാകും. അതുകൊണ്ട് എപ്പോഴും ഫീഡിങ് പാത്രവും വെള്ളത്തിൻ്റെ പാത്രവും അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ എല്ലാം സാനിറ്റൈസ് ചെയ്ത് ക്ലീൻ ആയിരിക്കണം എപ്പോഴും. എല്ലാ ദിവസവും നിങ്ങളത് ചെയ്തിരിക്കണം.
ഈ കാണുന്ന ബേഡുകളെല്ലാം ബ്രോയിലറിൻ്റെ മെയിൽ കോഴികളാണ്, പൂവൻ കോഴികളാണ്. എന്ന് വെച്ചാൽ താഴത്തെ നിരയിൽ കിടക്കുന്ന കേജിൽ കിടക്കുന്ന കോഴികളെല്ലാം ഫീമെയിലുമാണ്. നമ്മളുടെ ഒരു ധാരണയുണ്ട് ഇതിൻ്റെ മുട്ടകളെല്ലാം വൈറ്റ് ആണെന്ന്, നമ്മുടെ നാട്ടിൽ വരുന്ന എഗ്ഗുകളെല്ലാം ഈ ബ്രോയിലർ കോഴികളുടെ ആണെന്നാണ് നമ്മുടെ ധാരണ. ഒരിക്കലുമല്ല. ബ്രോയിലർ കോഴികളുടെ മുട്ട ഈ ഒരു കളറിലാണ് വരുന്നത്, ലൈറ്റ് ബ്രൗൺ. എന്ന് വെച്ചാൽ തനി നാടൻ മുട്ട രീതിയിലാണ് ബ്രോയിലർ കോഴികളുടെ മുട്ടകൾ വരുന്നത്. നമ്മുടെ നാട്ടിൽ വരുന്ന കോഴികളുടെ വൈറ്റ് കളറിൽ വരുന്ന മുട്ടകളെല്ലാം ബി വി ത്രീ ഹൺഡ്രഡ് എന്ന് പറഞ്ഞ ഒരു ബേഡിൻ്റെയാണ്. അതൊരു പ്രത്യേകം ഇനമാണ്. വെള്ള മുട്ടയിടുന്ന കോഴികളെന്ന് പറയും. ബ്രോയിലർ കോഴികളുടെ മുട്ടകളെല്ലാം ബ്രൗൺ ആണ്. ഇപ്പം ആ ഒരു തെറ്റിദ്ധാരണ മാറിയെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പോൾട്രി ഫാമിനെ പറ്റി കൂടുതൽ അറിവുകൾ എന്നിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ നാട്ടിലല്ല ഈ ഒരു കമ്പനി സ്ഥിതി ചെയ്യുന്നത്. ഞാൻ ഈ ഒരു കമ്പനിയിൽ ഈ ഒരു ഫാമിൽ എൻട്രി ആകാൻ ഉള്ള അവസരം എനിക്ക് നേടിത്തന്ന സ്മിത മേഡമാണ്. സ്മിത മേഡമാണ് എന്നെ ഈ ഫാമിലോട്ട് ഇൻട്രൊഡ്യൂഷൻ ചെയ്യുന്നത്. മേഡം ഈ ഒരു കമ്പനിയുടെ ടെക്നിക്കൽ മാനേജറാണ്. നാൽപ്പതിനായിരോളം കോഴികളാണ് ഈ ഒരു കമ്പനിയിൽ നിലവിലുള്ളത്. കോഴികളുടെ ഫീഡിങ് സിസ്റ്റവും വാക്സിനേഷൻ്റെ സിസ്റ്റവും അതേപോലെ തന്നെ ബ്രീഡിങ്ങും എഗ്ഗ് കൃത്യമായിട്ട് ഹാച്ചറിയിൽ ഗ്രേഡ് തിരിച്ച് എത്തുന്നതെല്ലാം മേഡത്തിൻ്റെ നേതൃത്വത്തിലാണ്. ഈ നടക്കുന്നതെല്ലാം മുട്ടയുടെ ഗ്രേഡ് തിരിക്കുന്നതാണ്. എന്ന് വെച്ചാൽ മുട്ടയുടെ വലിപ്പം അനുസരിച്ച് തരം തിരിക്കും. ഇതിൽ നിന്ന് വിരിഞ്ഞു വരുന്ന കുഞ്ഞുങ്ങളും മുട്ടയുടെ വലിപ്പം അനുസരിച്ച് അതിൻ്റെ ഗ്രാമുകളിൽ വ്യത്യാസം ഉണ്ടാവും. അങ്ങനെ ഗ്രേഡ് തിരിച്ച കുഞ്ഞുങ്ങൾക്ക് വില അടിസ്ഥാനത്തിലും വ്യത്യാസം ഉണ്ടാവും. അത് ഈ പോൾട്രി ബ്രോയിലർ സെക്ഷനിൽ വളർത്തുന്ന ഫാർമേഴ്സിനും അതുപോലെ തന്നെ സപ്ലൈ ചെയ്യുന്നവർക്കും അറിയാവുന്നതാണ്. യങ് ഫ്ലോക്ക് കുഞ്ഞുങ്ങളെന്ന് പറയും. എന്ന് വെച്ചാൽ നാൽപ്പത് ഗ്രാം കുഞ്ഞിൻ്റെ വെയിറ്റാണ് ഈ പറയുന്നത്. നാൽപ്പത് ഗ്രാമിൽ താഴെയുള്ള കുഞ്ഞുങ്ങൾക്ക് യങ് ഫ്ലോക്ക് കുഞ്ഞുങ്ങളെന്നാണെന്ന് പറയുന്നത്. അത് ചെറിയ മുട്ട വിരിഞ്ഞ് വരുന്ന കുഞ്ഞുങ്ങൾക്ക് നിലവിൽ ചെറിയ വെയിറ്റ് ആയിരിക്കും വരുന്നത്, നാൽപ്പത് ഗ്രാമിൽ താഴെയും അതിൻ്റെ മുകളിലോട്ടുള്ളത് നാൽപ്പത് ഗ്രാമിൻ്റെ മുകളിലോട്ടുമാണ് വില വരുന്നത്. അത് ഓൾഡ് ഫ്ലോക്ക് എന്ന് പറയും. അങ്ങനെ രണ്ട് തരത്തിലാണ് ഇതിൻ്റെ കുഞ്ഞുങ്ങൾ. നമുക്ക് വില കുറ വിലയിൽ വ്യത്യാസമുണ്ടാവും, പ്രത്യേകം പറയാം. അതേപോലെ തന്നെ അത്രയ്ക്ക് സാനിറ്റൈസ് ചെയ്തിട്ടാണ് ഇവിടുന്ന് മുട്ടകൾ ഹാച്ചറിയിലോട്ട് പോകുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഈ ഫാമിലോട്ട് എൻട്രി ചെയ്യുമ്പോഴും തന്നെ അത്രത്തോളം സാനിറ്റൈസ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മളെ ഈ ഫാമിലോട്ട് ഇവർ എൻട്രി ചെയ്യത്തുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളിൽ നിന്ന് പല തരത്തിലുള്ള ഇൻഫെക്ഷൻസ് ഈ കോഴികളെ ബാധിക്കും. അതുകൊണ്ടാണ് ഞാൻ പല എൻ്റെ ഫാർമേഴ്സിനോടും പറയാറുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ പണിഞ്ഞ് നൽകുന്ന എൻ്റെ ഫാമിൽ നിന്ന് കോഴികൾ പോകുന്ന എല്ലാ ഫാർമേഴ്സിനോടും ഞാൻ പറയാറുണ്ട്, അല്ലെങ്കിൽ എൻ്റെ കസ്റ്റമറിനോട് പറയാറുണ്ട്, നമ്മളുടെ സ്വന്തം ഫാമിൽ ഇല്ലേ, നിങ്ങൾ തന്നെ ചിന്തിക്കുക, നമ്മളുടെ സ്വന്തം ഫാമിൽ ഒരു രീതിയിലും മറ്റ് വ്യക്തികളെ നമ്മളുടെ ഫാമിനകത്ത് കയറ്റരുത്. ഇവർ പല സ്ഥലത്ത് നിന്നും വരുന്നവരാണ്. പല ഇൻഫെക്ഷൻസും പല ബാക്ടീരിയകളും ഇവരുടെ ശരീരത്തോ ഇവരുടെ കൈകളിലും എല്ലാം ഉള്ളതായിരിക്കും. ഇത് കോഴികളിലോട്ട് പടരുന്നതാണ്. അങ്ങനെ കോഴികളെന്ന് പറഞ്ഞാൽ അല്പപ്രാണിയാണ്. പല രീതിയിലുള്ള ഇൻഫെക്ഷൻസ് വരാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. അന്നേരം എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മുടെ ഫാമിനകത്ത് മറ്റൊരു വ്യക്തിയെ ഒരു കാരണവശാലും കയറ്റരുത്. അതുപോലെ തന്നെ നമ്മൾ തന്നെ ഫാമിനകത്ത് കയറുന്ന സമയത്ത് സാനിറ്റൈസ് ചെയ്തതിന് ശേഷം മാത്രം കയറുക. അതിന് എളുപ്പം ഒരു വഴിയുണ്ട്. പൊട്ടാസ്യം പെർമാംഗനേറ്റ് എന്ന് പറഞ്ഞ ഒരു പൗഡർ കിട്ടും നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ. അത് നമ്മളുടെ ഫാമിൽ കയറുന്നതിന് മുമ്പ് ഒരു ട്രെയിനകത്ത് വെള്ളത്തിൽ ചാലിച്ചതിന് ശേഷം വെക്കുക. കാലും കൈയും അതിൽ മുക്കിയതിന് ശേഷം മാത്രം ഫാമിൽ കയറുക. എന്നിട്ട് മാത്രമേ നമ്മൾ ഫീഡ് കൈകൊണ്ട് തൊടാവുള്ളൂ. അതിന് ശേഷമേ കോഴികൾക്ക് ആ ഫീഡ് കൊടുക്കാവുള്ളൂ. ഇല്ലെങ്കിൽ നമ്മളിൽ നിന്ന് ഈ കോഴികൾക്ക് പല രീതിയിലുള്ള അസുഖങ്ങൾ ബാധിക്കും. ഇത് ബ്രോയിലർ കോഴിയുടെ മെയിൽ ബേഡുകളാണ്. ഇതിൻ്റെ ബാക്ക് സൈഡിലെ ഫെദറെല്ലാം കത്രിക കൊണ്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതെന്തിനാന്ന് വെച്ചാൽ മെയിൽ കോഴികളുടെ സെമൻ കളക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഈ ഒരു രീതിയിൽ ഇതിൻ്റെ ഫെദർ കട്ട് ചെയ്യുന്നത്. ഇത് ഇങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് പ്രോപ്പറായിട്ട് അതിൻ്റെ സെമൻ കളക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിനുവേണ്ടിയാണ് ഇതിൻ്റെ ഫെദർ കട്ട് ചെയ്യുന്നത്. എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടി പറയാം, സെമൻ എന്ന് പറയുന്നത് ബീജമാണ്. മെയിൽ കോഴികളുടെ ബീജം കളക്ട് ചെയ്യാനാണ് ഈ ഒരു രീതിയിൽ ഫെദർ കട്ട് ചെയ്യുന്നത്. ഈ ഒരു രീതിയിലാണ് പൂവൻ കോഴിയുടെ ബീജം നമ്മൾ കളക്ട് ചെയ്യുന്നത്. പേരന്റ് ബേഡ് ഫാമുകളിലെല്ലാം ഈ ഒരു ആർട്ടിഫിഷ്യലായിട്ടാണ് ബീജം കളക്ട് ചെയ്യുന്നത്. ഇങ്ങനെ കളക്ട് ചെയ്യുന്ന ബീജമാണ് ആർട്ടിഫിഷ്യലായിട്ട് പെടക്കോഴികളിൽ നമ്മൾ ഇഞ്ചെക്റ്റ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് പൂവൻ കോഴികളുടെ ബീജം കളക്ട് ചെയ്യുന്നത്. ബീജം കളക്ട് ചെയ്തതിന് ശേഷം മൂന്ന് മിനിറ്റിനുള്ളിൽ തന്നെ നമുക്ക് പെടക്കോഴികളിൽ അത് ആർട്ടിഫിഷ്യലായിട്ട് ഇഞ്ചെക്റ്റ് ചെയ്തതായിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് പെടക്കോഴികളിൽ ഇഞ്ചെക്റ്റ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്തെങ്കിൽ മാത്രമേ മുട്ടകൾ വിരിയത്തുള്ളൂ. ആർട്ടിഫിഷ്യലായിട്ടാണ് ഇത് നമ്മൾ ഇഞ്ചെക്റ്റ് ചെയ്യുന്നതും എല്ലാം. ഈ വീഡിയോ ഇഷ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ പോൾട്രി സംബന്ധമായിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ എന്നിലൂടെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിലും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ദിവസം തന്നെ ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഞാൻ എൻ്റെ ഈ ചാനലിൽ തന്നെ അപ്ലോഡ് ചെയ്യുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. Pandalam farming solution, Pandalam. Phone number eight two eight nine eight one two six one four. Thank you.